മാറിയ പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക.
പ്രസിഡന്റും നീതി പാലിക്കുക.
പ്രസിഡന്റ് നീതി പാലിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
CDSൻ കൊള്ളക്കെതിരെ.
CDSൻ കൊള്ളക്കെതിരെ.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
CDSൻ കൊള്ളക്കെതിരെ.
CDSൻ കൊള്ളക്കെതിരെ.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
അഴിമതി നടത്തിയ CDS chairperson രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിന്ന ചെയർപേഴ്സൺ രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിന്ന മെമ്പർ സെക്രട്ടറിയും രാജിവെക്കുക.
ഭരണസമിതി. അഴിമതിക്ക് കൂട്ടുനിന്ന മെമ്പർ സെക്രട്ടറി രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിന്ന മെമ്പർ സെക്രട്ടറിയുടെ പേരിൽ നടപടിയെടുക്കുക.
അഴിമതിക്ക് കൂട്ടുനിന്ന മെമ്പർ സെക്രട്ടറി വരെ നടപടിയെടുക്കുക.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന പ്രസിഡന്റും ഭരണസമിതിയും രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഭരണസമിതി രാജിവെക്കുക.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഭരണപക്ഷം രാജിവെക്കുക.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
CDSൻ കൊള്ളക്കെതിരെ പ്രതിഷേധം.
CDSൻ കൊള്ളക്കെതിരെ പ്രതിഷേധം.
CDS കൊള്ള വിജിലൻസ് അന്വേഷിക്കുക.
CDS കൊള്ള വിജിലൻസ് അന്വേഷിക്കുക.
CDS ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക.
CDS ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക.
അന്വേഷണം വിജിലൻസിന് കൈമാറുക.
അന്വേഷണം വിജിലൻസിന് കൈമാറുക.
പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക.
പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക.
ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്ന ഭരണസമിതി രാജിവെക്കുക.
ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്ന ഭരണസമിതി രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
പഞ്ചായത്തിൻ മെമ്പർമാരുടെ പ്രതിഷേധം, പ്രതിഷേധം.
പഞ്ചായത്തിൻ മെമ്പർമാരുടെ പ്രതിഷേധം, പ്രതിഷേധം.
CDSൻ കൊള്ളക്കെതിരെ.
CDSൻ കൊള്ളക്കെതിരെ.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
CDS president, CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
ഫണ്ട് തിരിമറി വിജിലൻസ് അന്വേഷിക്കുക.
ഫണ്ട് തിരിമറി വിജിലൻസ് അന്വേഷിക്കുക.
കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക.
കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണപക്ഷം രാജിവെക്കുക.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
ഭരണക്കാരുടെ കൊള്ളക്കെതിരെ.
ഭരണക്കാരുടെ കൊള്ളക്കെതിരെ.
പഞ്ചായത്ത് വിറ്റു തുലയ്ക്കും.
പഞ്ചായത്ത് വിറ്റ് തുലയ്ക്കും.
പഞ്ചായത്ത് വിറ്റു തുലയ്ക്കും.
പഞ്ചായത്ത് വിറ്റ് തുലയ്ക്കും.
ഭരണക്കാർക്കെതിരെ പ്രതിഷേധം.
ഭരണക്കാർക്കെതിരെ പ്രതിഷേധം.
പഞ്ചായത്ത് വിറ്റു തുലയ്ക്കും.
പഞ്ചായത്ത് വിറ്റ് തുലയ്ക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കൂ.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
CDSൻ ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക.
CDSന്റെ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക.
CDS അഴിമതി വിജിലൻസ് അന്വേഷിക്കുക.
CDS അഴിമതി വിജിലൻസ് അന്വേഷിക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
മെമ്പർ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക.
കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക.
പഞ്ചായത്ത് വിറ്റു തുലയ്ക്കുന്ന ഭരണസമിതി രാജിവെക്കുക.
പഞ്ചായത്ത് വിറ്റു തുലയ്ക്കുന്ന ഭരണസമിതി രാജിവെക്കുക.
പ്രതിഷേധം, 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 മെമ്പർമാരുടെ പ്രതിഷേധം, കൊള്ളക്കെതിരെ പ്രതിഷേധം, കൊള്ളക്കെതിരെ പ്രതിഷേധം, പഞ്ചായത്ത് വിറ്റു തുലയ്ക്കും ഭരണക്കാർക്കെതിരെ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം. മെമ്പർമാരുടെ പ്രതിഷേധം. കൊള്ളക്കെതിരെ പ്രതിഷേധം, കൊള്ളക്കെതിരെ പ്രതിഷേധം. പഞ്ചായത്ത് വിറ്റു തുലയ്ക്കും ഭരണക്കാർക്കെതിരെ പ്രതിഷേധം. ഉള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങളായ 6 പേർ കൂടി നടത്തുന്ന പ്രതിഷേധമാണ് ഈ പഞ്ചായത്തിന് മുന്നിൽ ഇപ്പോൾ നടന്നു വരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നാട്ടിൽ നടക്കുന്ന പ്രചരണം എല്ലാവരും അറിഞ്ഞിരിക്കും. നമ്മുടെ പാവപ്പെട്ട അയൽക്കൂട്ടം കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന്
മൊത്തം കൊള്ളക്കാരുണ്ടല്ലേ?
കൊണ്ടുവരുന്ന പൈസ
മൊത്തം അങ്ങനെയാ.
അത് തിരിമറി നടത്തി ഏതാണ്ട് 10,92,000 രൂപയോളം കൊള്ള നടത്തിയതായി അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും അത് മറച്ചുവെച്ച് കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിക്കുന്ന LDF നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതിന് കൂട്ടുനിൽക്കുകയാണ് പഞ്ചായത്തിലെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ മെമ്പർ സെക്രട്ടറി എന്ന് പറയപ്പെടുന്ന പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചായത്തിന് മുന്നിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടക്കുകയുണ്ടായി. ഇപ്പോൾ ഞങ്ങൾ 6 പേർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ന് നിവൃത്തികേടുകൊണ്ട് പഞ്ചായത്ത് രാജ് ആക്ട് നിയമത്തിലെ 1-ാം വകുപ്പ് പ്രകാരം ഭൂരിപക്ഷ അംഗങ്ങൾ എഴുതി യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടാൽ 10 ദിവസത്തിനുള്ളിൽ യോഗം വിളിച്ച് ചേർക്കണമെന്നും അവരാവശ്യപ്പെടുന്ന വിഷയം ചർച്ച ചെയ്യണമെന്നും പഞ്ചായത്ത് രാജ് പ്രസ്താവിച്ചിട്ടുള്ളതിനാൽ ഒരു നിർബന്ധ സാഹചര്യത്തിൽ ഇന്ന് അവർ യോഗം വിളിക്കുകയുണ്ടായി. ഈ യോഗത്തിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വിശദീകരണം ഏതൊരാളെയും അമ്പരപ്പിക്കുന്നതാണ്. കാരണം നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പഞ്ചായത്തിന്റെ കീഴിലുള്ള CDSനകത്ത് 10,92,000 രൂപ നഷ്ടപ്പെടുമ്പോൾ കേവലം 10,92,000 രൂപ മാത്രമല്ല നഷ്ടപ്പെടുന്നത്. അത് കേവലം പഞ്ചായത്തിലെ CDS വഴി അടയ്ക്കുന്ന ലോൺ അടയ്ക്കുന്ന കേവലം തുച്ഛം വരുന്ന അയൽക്കൂട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവരെ ചെയ്യുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ബാക്കി മുഴുവൻ അയൽക്കൂട്ടങ്ങളും അവരെടുത്ത ലോണുകൾ നേരിട്ട് ബാങ്കിൽ അടയ്ക്കുമ്പോൾ ഏതാനും കുറച്ച് അയൽക്കൂട്ടങ്ങൾ പഞ്ചായത്തിലെ CDS office വഴിയാണ് ആ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൈസ റെസീറ്റിൽ ഉൾപ്പെടുത്താതെ ഇവിടെ തിരിമറി നടത്തുകയും അവരുടെ ലോണുകൾ പഞ്ചായത്തിലെ പാവപ്പെട്ട സ്ത്രീകളുടെ പേരിൽ അക്കൗണ്ട് ചെയ്യപ്പെട്ട CDSൽ കിടക്കുന്ന ഏതാണ്ട് 50 ലക്ഷത്തിലധികം രൂപ വരുന്ന ആ ഫണ്ടിൽ നിന്ന് മാസാമാസങ്ങളിൽ AS അഥവാ മെമ്പർ സെക്രട്ടറിയും ചെയർപേഴ്സണും കൂടി ചെക്ക് എഴുതി കൊടുത്ത് ലോൺ അടച്ചു തീർക്കുകയും അങ്ങനെ പാവപ്പെട്ട സ്ത്രീകളുടെ ഫണ്ട് കൊള്ളയടിക്കുകയും ചെയ്ത ഒരു വലിയ ക്രമക്കേടിനെതിരെയാണ് ഈ മെമ്പർമാരായ ഞങ്ങൾ ഇപ്പോൾ ഈ സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കേവലം ഈ സമരം നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ അവരെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഇന്ന് യോഗം നടക്കുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഏത് അന്വേഷണത്തിലാണ് ഇങ്ങനെ കുംഭകോണം നടന്നതായി ബോധ്യപ്പെടുത്തിയത് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ലെന്നും അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഇവിടുത്തെ 13 മെമ്പർമാരെയും ഒരേപോലെ കണ്ട് പഞ്ചായത്തിൽ നീതി നടപ്പിലാക്കേണ്ട പ്രസിഡന്റ് ഇവിടുത്തെ കുംഭകോണത്തിന് കൂട്ടുനിന്നുകൊണ്ട് അവരെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പ്രതിഷേധം, ഞങ്ങളുടെ ഈ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചിരിക്കുന്നത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. കേവലം ഇവിടെ നടന്ന കുംഭകോണം ഒരു ഓഫീസ് സംവിധാനത്തിന്റെ കീഴിൽ അക്കൗണ്ടന്റായി നിൽക്കുന്ന 10-13 വർഷമായി ഇവിടെ ജോലി ചെയ്തു വരുന്ന അക്കൗണ്ടിനെ എന്റെ മേൽ കുറ്റം ചാരി പാവപ്പെട്ട ആ സ്ത്രീയുടെ പഞ്ചായത്ത് നൽകിയ വിൽക്കാൻ അധികാരമില്ലാത്ത, അവകാശമില്ലാത്ത, സമയമായിട്ടില്ലാത്ത ആ വീട് പാർട്ടികൾ കൂടി CPM party ഒരുമിച്ച് കൂടി CPM-കാരന് നിസ്സാരമായ അവരകപ്പെട്ട കുഴിയിൽ നിന്ന് രക്ഷിക്കാനെന്ന പേരിൽ 5 ലക്ഷം രൂപയ്ക്ക് ആ വീട് വിൽപ്പന നടത്തുകയും ശേഷം അവരെ ഗ്രാമീൺ ബാങ്കിൽ പിടിച്ച് കെട്ടിയതുപോലെ ഗൗരവോ ചെയ്തുകൊണ്ട് ആ സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല, ആരാണ് കുറ്റക്കാരനെന്ന് ബോധ്യപ്പെട്ടിട്ടില്ല, ആരാണ് പൈസ മുക്കിയതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല, അങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടെ ബോധിപ്പിച്ചത്. എന്നിട്ടും കുറ്റം തെളിയാത്ത, കുറ്റം ചെയ്തവർ ആരെന്ന് ഇതുവരെ റിപ്പോർട്ടിൽ ബോധ്യപ്പെട്ടില്ല എന്ന് അവർ വാദിക്കുന്ന അവർ സരിത എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ പേരിൽ ഈ കുറ്റം ചുമത്തി. രജിത എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ പേരിൽ കുറ്റം ചാർത്തിക്കൊണ്ട് പാർട്ടിക്കാരെല്ലാം ഒറ്റിണങ്ങി കഴിഞ്ഞ ദിവസം ഗ്രാമീൺ ബാങ്കിൽ ഒരുമിച്ച് കൂടി ആ പാവപ്പെട്ട സ്ത്രീയുടെ വീടിന്റെ ആധാരവും മറ്റെല്ലാം മറ്റൊരു പാർട്ടിക്കാരന് വാങ്ങിക്കൊടുത്ത് 5 ലക്ഷം രൂപ കൊണ്ട് 4.5 ലക്ഷം രൂപ ബാങ്കിലടച്ച് അവരെ രക്ഷിച്ചു എന്ന് അഭിമാനിക്കുകയാണ്. കുറ്റം ചെയ്യാത്ത അല്ലെങ്കിൽ കുറ്റം ചെയ്തവരെ കണ്ടെത്തുന്നതിന് മാന്യമായ അന്വേഷണം നടത്തി ആരാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ ആ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. ആര് തിരിമറി നടത്തിയിട്ടുണ്ട്, അവരാരാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ പാടില്ല. അവർ ജീവനക്കാരാകട്ടെ, തെരഞ്ഞെടുക്കപ്പെട്ട ADSന്റെ അംഗങ്ങളാകട്ടെ, CDSന്റെ അംഗങ്ങളാകട്ടെ, അതല്ലെങ്കിൽ ഉദ്യോഗിയായ അക്കൗണ്ടന്റ് ആകട്ടെ, ആരുടെ ഭാഗത്ത് നിന്നാണ് ആ കുറ്റം ഉണ്ടായിട്ടുള്ളതെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടുവാൻ മാന്യമായ ഒരു അന്വേഷണം അഥവാ വിജിലൻസ് അന്വേഷണത്തിന് ഈ കമ്മിറ്റി തീരുമാനിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളെ പുച്ഛിച്ചു തള്ളി. അതിന് തയ്യാറാകാതെ അവരുടെ കൂടി അന്വേഷണം വ്യാപിക്കുമെന്നതുകൊണ്ടും കുറ്റക്കാരുടെ പട്ടികയിൽ അവർ വരുമെന്നതുകൊണ്ടും ആ അന്വേഷണം തീരുമാനമാകാതെ പിരിയുകയാണ് ഉണ്ടായത്. അവർ വളരെ അപഹാസ്യരായിട്ടാണ് ഈ സമൂഹത്തിന് മുന്നിൽ നിന്ന് നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഓഫീസിൽ വരുന്ന പൈസ, ഓരോ മാസവും കൊണ്ടുവന്ന് അയൽക്കൂട്ടം അടയ്ക്കുന്ന പൈസ റെസീറ്റ് എഴുതാതെ ആരെങ്കിലും അത് തിരിമറി നടത്തുകയും മാസാമാസങ്ങളിൽ കൃത്യമായി അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മെമ്പർ സെക്രട്ടറിയും CDS ചെയർപേഴ്സണും ചെക്ക് എഴുതി ഒപ്പിട്ട് ആ ലോൺ അടച്ചു തീർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴി ഇവിടെ മാറിക്കിട്ടുന്ന പൈസ ഇവർ കൂടി പങ്കിട്ടുകൊണ്ട്, ഈ ഭരണസമിതിയിലെ ഏതാനും പേര് കൂടി പങ്കിട്ടുകൊണ്ട്, CDSന്റെ ചെയർപേഴ്സൺ കൂടി പങ്കിട്ടുകൊണ്ട് അത് മറ പിടിച്ച് മറച്ചു വെച്ച് ഒരു പാവപ്പെട്ട സ്ത്രീയുടെ മേൽ കുറ്റം ചുമത്തി അവർ ആണുങ്ങളായി വിലസുകയാണ്. ഇതിനെതിരെ നമുക്ക് സംഘടിക്കേണ്ടതുണ്ട്, സമരം ചെയ്യേണ്ടതുണ്ട്. അവരുടെ വീട് 2012 മാർച്ച് മാസം 20-ാം തീയതി രജിത എന്ന് പറയുന്ന കുട്ടിക്ക് പഞ്ചായത്ത് കൊടുത്ത 3 സെന്റ് സ്ഥലം പിന്നീട് അവർ, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ആ കെട്ടിടത്തിൽ 2018 പഞ്ചായത്ത് തന്നെ വീട് 4 ലക്ഷത്തിന് അനുവദിക്കുകയും 4ഉം 2ഉം 6 ലക്ഷം രൂപ പഞ്ചായത്ത് കൊടുത്ത് സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുകയും 2019 16 നവംബർ മാസം 16-ാം തീയതി അവരെ കൊണ്ട് ഇത് മറ്റാർക്കും കൈമാറ്റം ചെയ്യുകയില്ല എന്നും അത് പൂർണ്ണമായും സെക്രട്ടറിക്ക് രജിസ്റ്റർ ചെയ്ത എഗ്രിമെന്റ് കൊടുത്തിരിക്കുന്ന ആ സ്ഥാപനം വിൽക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നിരിക്കുക. കഴിഞ്ഞ ദിവസം ഗ്രാമീൺ ബാങ്കിൽ ഇവിടുത്തെ അസിസ്റ്റന്റ് സെക്രട്ടറിയും ചെയർപേഴ്സും അതുപോലെ പാർട്ടിയിലെ പ്രധാനികളും ഒരുമിച്ച് കൂടി ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി ആ പൈസ അവരെ കൊണ്ട് ആ വീട് കൈവശപ്പെടുത്തി ആ പൈസ അക്കൗണ്ടിൽ അടപ്പിച്ചിരിക്കുന്ന ഒരു വലിയ നാടകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ അവരിപ്പോഴും ഇവിടെ ഒരു ഓഡിറ്റ് നടന്നു എന്നോ കുറ്റം കണ്ടുപിടിച്ചു എന്നോ ഇപ്പോൾ അവസാനമായി ഞങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ സെക്രട്ടറി പറഞ്ഞത് അത് തെളിയാത്തോടത്തോളം കാലം ഒരു വിജിലൻസ് അന്വേഷണം സാധിക്കില്ല എന്ന, തെളിയാത്തോടത്തോളം കാലം കുറ്റക്കാരെ കണ്ടെത്തി പൈസ അടപ്പിക്കാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ആയതുകൊണ്ട് ഈ പഞ്ചായത്തിൽ നടന്ന ഏറ്റവും ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത, ഇവിടെ UDFും LDFും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഈ വലിയ കുംഭകോണം ഇത് ഈ ജനങ്ങളുടെ പാവപ്പെട്ട സ്ത്രീകളുടെ ശാസ്ത്രീകരണത്തിന് വേണ്ടി സ്ഥാപിച്ച പൈസയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഉത്തരവാദികളായ ചെയർപേഴ്സണും അതുപോലെ മെമ്പർ സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിവിടെ ഈ സത്യാഗ്രഹം നടത്തുന്നു. തുടർന്നും ഞങ്ങളുടെ ഞങ്ങൾ എല്ലാ തരത്തിലും സമരങ്ങളുമായും മേൽ അന്വേഷണത്തിനുള്ള വിജിലൻസ് അന്വേഷണത്തിനുള്ള പരാതി നൽകിയും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ നാട്ടിലെ നിങ്ങളുടെ മുഴുവൻ പേരുടെയും എല്ലാവിധ പിന്തുണയും സഹകരണം ഉണ്ടാകണമെന്നും ഈ കൊള്ള ഈ പഞ്ചായത്തിൽ ഇനി അനുവദിക്കാത്ത വിധത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതുള്ളൂ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ, പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ, CDSിൻ കൊള്ളക്കെതിരെ, CDSൽ കൊള്ളക്കെതിരെ, മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം,
പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ, പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ, CDSിൻ കൊള്ളക്കെതിരെ, CDSിൻ കൊള്ളക്കെതിരെ മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം.
CDSന്റെ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക.
CDSന്റെ അഴിമതി വിജിലൻസ് അന്വേഷിക്കുക.
CDS fund ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക.
CDS fund ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
CDS chairperson രാജിവെക്കുക.
കൂട്ടുനിന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
കൂട്ടുനിന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
ക്രമക്കേടിന് കൂട്ടുനിന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കുക.
ക്രമക്കേടിന് കൂട്ടുനിന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക.
അന്വേഷണത്തിന് കൂട്ടു നിൽക്കുക.
അന്വേഷണത്തിന് കൂട്ടു നിൽക്കുക.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ.
പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ.
പഞ്ചായത്തിൽ കൊള്ളക്കെതിരെ.
പഞ്ചായത്തിൻ കൊള്ളക്കെതിരെ.
CDSൽ കൊള്ളക്കെതിരെ.
CDSൽ കൊള്ളക്കെതിരെ.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.
മെമ്പർമാരുടെ പ്രതിഷേധം.